നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ നവോത്ഥാന നായകൻ മലപ്പുറത്തിൻ്റെ സുൽത്താൻ അദ്ദേഹം പുതിയൊരു പ്രസ്താവനയുമായി വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് കേരളത്തിലെ സ്വർണ്ണക്കടത്തിൻ്റെ ഭൂരിഭാഗവും അതിൽ പ്രതികളായിട്ടുള്ളത് കേരളത്തിലെ ഒരു പ്രത്യേക സമുദായ അംഗങ്ങളാണ്. അതുകൊണ്ട് കേരളത്തിലെ മതപണ്ഡിതന്മാർ മഹല്ല് കമ്മിറ്റികൾക്ക് നിർദ്ദേശം കൊടുക്കണം ശക്തമായ ബോധവത്കരണം നടത്താനെന്നാണ്. വളരെ നിഷ്കളങ്കവും നിസ്വാർത്ഥവുമായ പരാമർശമായിട്ട് നമുക്ക് തോന്നാമെങ്കിലും സമകാലിക രാഷ്ട്രീയവുമായിട്ട് ചേർത്ത് വയ്ക്കുമ്പോൾ ഇതിൽ ഒത്തിരി സ്വാർത്ഥതയില്ലേ എന്നല്ല, ഫുള്ള് സ്വാർത്ഥതയാണെന്ന് നമുക്ക് മനസ്സിലാകും. കാരണം ഒരു പ്രത്യേക സമുദായ അംഗങ്ങളൊന്നുമല്ല ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പിടിക്കപ്പെടുന്നത്. നമുക്കറിയാവുന്നതാണ്, കണ്ണൂരിൽ ഇടവന്നൂരിൽ ഷുഹൈബ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതികളായ ആകാശ് തില്ലങ്കേരി മുതലായ C P M D Y F I പ്രവർത്തകരും ഇത്തരം കേസുകളിൽ പ്രതികളാണ്. അപ്പോൾ കെ ടി ജലീലിന് ഈ നിർദ്ദേശം ഡി വൈ എഫ് ഐയോടും സി പി എമ്മിനോടും വയ്ക്കാവുന്നതാണ്. കാരണം തങ്ങളുടെ അണികളും ഇത്തരം കേസുകളിലൊക്കെ പ്രതികളാകുന്നുണ്ട്. അപ്പോൾ ഒരു ബോധവൽക്കരണം സി പി എമ്മിനും ഡി വൈ എഫ് ഐക്കുമൊക്കെ നൽകണം എന്നുകൂടി അദ്ദേഹത്തിന് പറയാവുന്നതാണ്. പക്ഷേ അദ്ദേഹം അത് പറയുന്നില്ല. മറിച്ച് മുസ്ലിം സമുദായത്തിലും മലപ്പുറത്തും ഇതിൻ്റെ ഒരു തോത് കൂടുതലാണ്. അപ്പോൾ അതിനെതിരെ ഒരു ബോധവത്കരണം നടത്തണം എന്നാണ് പറയുന്നത്. അത് സമകാലിക രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടതാണ്. കാരണം p v anvar ഉയർത്തിവിട്ട ഒരു വലിയ വെല്ലുവിളിയുണ്ട്. ആ പ്രദേശത്തെ ജനങ്ങളെ, ആ പ്രദേശത്തെ അല്ലെങ്കിൽ പ്രത്യേക മലപ്പുറത്തെ ആളുകളൊക്കെ കേസുകളിൽ കുടുക്കി മലപ്പുറം ഒരു ക്രിമിനൽ ഹമ്പാക്കുവാൻ ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള വിമർശനങ്ങളുണ്ട്. അപ്പോൾ ആദ്യകാലത്തൊക്കെ അൻവറിനൊപ്പം ഉണ്ടായിരുന്ന കെ ടി ജലീലിന് എവിടെന്നോ വ്യക്തമായ വാഗ്ദാനങ്ങളൊക്കെ കിട്ടി. അദ്ദേഹം അടുത്ത പ്രാവശ്യം മുതൽ ഇലക്ഷനിൽ മത്സരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നില്ല എന്ന് വെച്ചാൽ അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്നർത്ഥമില്ല. അദ്ദേഹം ഒരിക്കലും അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് താൻ വിട്ടുനിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് ഇനി ഒരിക്കലും ഇലക്ഷനിൽ മത്സരിക്കില്ല എന്നാണ് പറയുന്നത്. ഇലക്ഷനിൽ മത്സരിക്കാതെയും അധികാര രാഷ്ട്രീയത്തിലെത്താം. കാരണം രാജ്യസഭയിലോട്ട് ഒരിക്കലും ഇലക്ഷനില്ല, നോമിനേറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് രാജ്യസഭ എം പി ആക്കാൻ സി പി എം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള വാലാട്ടലുകൾ മാത്രമാണ് ഇവിടെ നടത്തുന്നത്. അതിനപ്പുറം അദ്ദേഹത്തിന് അദ്ദേഹം പിറന്നു വീണ സമുദായത്തോടോ അല്ലെങ്കിൽ അദ്ദേഹം പിറന്നു വീണ ജില്ലയോടോ ഒന്നും ഒരു ആത്മാർത്ഥതയുമില്ല. മറ്റൊന്നുകൂടി ഞാൻ പറയാം, അദ്ദേഹത്തിന് എല്ലാ സമുദായ സംഘടനകളുമായും വ്യക്തമായ ബന്ധമുണ്ട്. ഒരു ഉദാഹരണം പറയാം. പൊന്നാനിയിൽ ഹുസൈൻ രണ്ടത്താണി എന്ന് പറയുന്ന എ പി അബൂബക്കർ മുസ്ലിയാരുടെ സുന്നി വിഭാഗത്തിൻ്റെ നേതാവ്, അദ്ദേഹത്തിന് എ പി അബൂബക്കർ മുസ്ലിയാരുടെ അനുയായി മത്സരിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കെ ടി ജലീലാണ്. കാരണം അദ്ദേഹത്തിനറിയാം അവിടെ എ പി സുന്നികൾക്ക് നല്ല വോട്ട് ബാങ്കുണ്ട്. അദ്ദേഹത്തെ പിടിച്ച് പൊതുസ്വതന്ത്രനായിട്ട് ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിപ്പിച്ചാൽ അവിടെ വിജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് അദ്ദേഹത്തിന് നല്ലതുപോലെ അറിയാം. ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഡയറാ ഡയറക്റ്റായിട്ട് വരാത്ത വരാത്ത എ പി വിഭാഗത്തിനെ എ പി എ പി വിഭാഗത്തിലെ ഒരാളെ അവിടെ സ്ഥാനാർത്ഥിയാക്കാൻ തക്കവിധം സ്വാധീനം ആ സമുദായ സംഘടനയിൽ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഡയറക്റ്റായിട്ട് ചെന്ന് എ പി അബൂബക്കർ മുസ്ലിയാരോ അല്ലെങ്കിൽ ഇ പിയുടെ ഇ കെയുടെ നേതൃത്വത്തിലുള്ള ഒരു ഉസ്താദിനോടൊക്കെ പറയാം, ഇങ്ങനെ സമുദായം ചില പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്, ദയവായി സമുദായങ്ങളിൽ പലരും സ്വർണ്ണക്കള്ളക്കടത്തൊക്കെ നടത്തുന്നുണ്ട്, അത് സമൂഹത്തിൽ അന്തചിത്രത ഉണ്ടാക്കുന്നുണ്ട്, പ്രശ്നങ്ങളുണ്ടാക്കുന്നത് സമുദായം തെറ്റിദ്ധരിക്കുന്നതിന് കാരണമാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉസ്താദെ, മഹല്ല് കമ്മിറ്റികൾ മുഖേന ഒരു ബോധവത്കരണം നടത്തൂ എന്ന് അദ്ദേഹം ഡയറക്റ്റായിട്ട് പോയി പറയാനുള്ള അധികാരവും അവകാശവും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് അത് കഴിയുകയും ചെയ്യും. ഇപ്പം നമ്മളെപ്പോലെ ഒരാൾക്ക് അവരെ നേരിട്ട് കാണാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ അങ്ങനെയല്ല, രാഷ്ട്രീയ നേതൃത്വത്തിലിരിക്കുന്ന ആ സമുദായ സംഘടനയുമായിട്ട് വ്യക്തമായ ബന്ധമുള്ള കെ ടി ജലീലിന് അത് നിഷ്പ്രയാസം കഴിയും. പക്ഷേ അദ്ദേഹം അത് ചെയ്യാതെ അവരെ നേരിട്ട് കണ്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് പരിഹരിക്കണം എന്ന് പറയാതെ പത്രമാധ്യമങ്ങളെ വിളിച്ചു വരുത്തി ഇങ്ങനെ ഒരു പ്രത്യേക സമുദായം സ്വർണ്ണക്കള്ളക്കടത്തിലൊക്കെ പ്രതിയാകുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ രാഷ്ട്രീയ ഉദ്ദേശം തന്നെയുണ്ട്. അത് വ്യക്തമാണ്. വ്യക്തമായി പറയാം, മലപ്പുറത്തിൻ്റെ സുൽത്താൻ മലപ്പുറത്തെ ഒറ്റിക്കൊടുക്കുകയാണ്. കാരണം p v anvar ഉയർത്തിവിട്ട കുറേ ചോദ്യങ്ങളുണ്ട്. എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട് A D G P R S S നേതാക്കന്മാരെ കണ്ടത്, തൃശ്ശൂരിലെ പൂരം കലക്കൽ, അങ്ങനെ ബന്ധപ്പെട്ട് ഒരുപാട് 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 ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുമ്പോൾ വല്ലാതെ പ്രതിരോധത്തിലായ കേരള മുഖ്യമന്ത്രിയെ ഒന്ന് സുഖിപ്പിക്കുക. താങ്കൾ പറഞ്ഞത് ഏറ്റവും അവസാനം പിണറായി വിജയൻ്റെ പ്രസ്താവന തന്നെ വരുന്നുണ്ട്, മലപ്പുറത്ത് സ്വർണ്ണക്കള്ളക്കടത്തുകളെ പോലെ അതിനെയൊക്കെ ഒരു ആർ എസ് എസ് ഭാഷയിൽ തന്നെ ന്യായീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സംഘപരിവാർ പോലും പറയാൻ പറ്റാത്ത രീതിയിൽ അതിനെപ്പറ്റി അതിനെ ന്യായീ അതിനെ അതിനെ മലപ്പുറത്തെ സ്വർണ്ണക്കള്ളക്കടത്തിനെയൊക്കെ പറ്റി പറഞ്ഞുകൊണ്ട് പി വി പിണറായി വിജയൻ തന്നെ പ്രസ്താവന വരുന്നുണ്ട്. പിന്നീട് അദ്ദേഹം തിരുത്തി അത് അദ്ദേഹത്തിൻ്റെ പി ആർ ഏജൻസി എഴുതി കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് തിരുത്തിയെങ്കിലും അതിങ്ങനെ അന്തരീക്ഷത്തിൽ തന്നെ നിൽക്ക് നിലനിൽക്കുന്നുണ്ട്. അതിനെ ഒന്ന് എന്താണ് പ്രചോദിപ്പിക്കാൻ, അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി അധികാരവർഗത്തെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് കിട്ടുന്ന എന്തെങ്കിലും പിച്ച നേടുക, അല്ലെങ്കിൽ അടുത്ത രാജ്യസഭയിലേക്ക് ഒഴിവുവരുന്ന സീറ്റിൽ എം പി ആകുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രം പറഞ്ഞതാണ്. ഇതിൽ ഏറ്റവും ചിരി ഉണർത്തുന്ന കാര്യമെന്ന് വെച്ചാൽ ഇന്ന് ബി ജെ പി നേതാവ് പി സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നു, മലപ്പുറം അങ്ങനെ ഒരു പ്രത്യേക എന്താണ് ക്രിമിനലിസമോ അല്ലെങ്കിൽ കള്ളക്കടത്തോ ഉള്ളൊരു ജില്ലയാണെന്ന് ഞങ്ങളൊരിക്കലും പറഞ്ഞിട്ടില്ല, അത് പറയുന്നത് കെ ടി ജലീലാണ്. അപ്പോൾ നമ്മുടെ ആ പോക്കിൻ്റെ, ആ സംഭവങ്ങളുടെ പോക്ക് നോക്കണേ. കെ ടി ജലീൽ എന്ന് പറയുന്ന സുൽത്താൻ പ്രിയപ്പെട്ട മലപ്പുറം നിവാസികളെ നിങ്ങളെ ഒറ്റിക്കൊടുക്കുകയായിരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.